സ്റ്റീലാണ് മിക്കവാറും മേടിക്കുക. അപ്പോൾ സ്റ്റീൽ മേടിക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്കുണ്ടല്ലോ, രാവിലെ ഞാൻ കുറച്ച് അടുക്കളയത്തെ പണിയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബോട്ടി കുറച്ചിരിപ്പുണ്ട്, നമുക്കിന്ന് അത് കറി വയ്ക്കാന്ന് വെച്ചിട്ടാണ്. ഇത് ബീഫിൻ്റെ ബോട്ടിയല്ല, നമുക്ക് ബീഫ് നമ്മൾ വീട്ടിൽ വെക്കാറില്ല കേട്ടോ. ഇത് മട്ടൻ്റെ ബോട്ടിയാണ്. അപ്പം അത് നമുക്ക് കറി വയ്ക്കാം. കറി വയ്ക്കാന്ന് വെച്ചാൽ ഞാൻ കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയിട്ട് എടുക്കുക. അതിൽ മുളക് പൊടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ ഇത്തിരി മുളക് പൊടി ചേർക്കാമെന്ന് മാത്രം കേട്ടോ. നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഒരുപാട് ബോട്ടി ഉണ്ടാക്കിയിട്ടില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ. വല്ലപ്പോഴും അല്ല, ഒന്നോ രണ്ടോ തവണ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ ആകെ. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇത് ആദ്യം തന്നെ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പിന്നെ നല്ലപോലെ ക്ലീൻ ചെയ്ത ബോട്ടിയാണല്ലോ, അപ്പോൾ നമുക്ക് പിന്നെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ നല്ലപോലെ ക്ലീനാണ് കേട്ടോ. അപ്പോൾ ഇനി കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയേ. അപ്പോൾ നമുക്ക് ആദ്യം വേവിച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഞാനൊന്ന് ഇത് കഴുകി കൊണ്ടുവരട്ടെ കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നോക്കുമ്പോൾ നോക്ക്, വലിയ വലിയ പീസാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നോ രണ്ടോ പീസൊക്കെ ആക്കാം ഇത്, എന്നിട്ട് ഇടാം കേട്ടോ. ഞാൻ പീസാക്കുന്നുണ്ടേ. ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് വലിയ പീസാണേ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. എന്താ പറയുക, കണ്ടോ, നല്ല വലിയ പീസാണേ. അപ്പോൾ പിന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പോലെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഞാൻ നല്ലപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടാണ് എടുക്കുന്നത്. എനിക്ക് ചതയ്ക്കാനാണ് കേട്ടോ ഇഷ്ടം. ടേസ്റ്റും കൂടുതൽ തോന്നിയിരിക്കുന്നത് ചതച്ചതിനാണ്. അരിഞ്ഞതിനും അതുപോലെ തന്നെ മിക്സിയിൽ നമ്മൾ അടിച്ചെടുക്കുക, അതിനൊന്നും അത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല. ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ഇടുന്നുണ്ട് കേട്ടോ. അളവൊന്നും ഞാൻ പറയുന്നില്ല, മിക്കതും എൻ്റെ കൈ കണക്കാണ് അളവ്.
നമുക്കുണ്ടല്ലോ ഇന്ന് പുതിയൊരു പാത്രത്തിൽ തന്നെ തുടങ്ങാം. അപ്പോൾ ഇത് ഒരു 2-3 ദിവസം മുന്നേ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് എടുത്തിട്ടില്ലേ ഇതുവരെ. അപ്പം നമുക്ക് ഇന്ന് ഇതെടുത്തിട്ട് ഉദ്ഘാടനം അങ്ങോട്ട് ചെയ്യാം. ഇത് വരുന്നത് 4 പീസ് സെറ്റാണ് കേട്ടോ വരുന്നത്. കാണിച്ചു തരാം. നമ്മുടെ ഷോർട്സ് കണ്ടവർക്ക് അറിയാം, ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതൊരു സോസ് പാനാണ് വരുന്നത്. നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ. 3 ലെയർ കോട്ടിംഗ് ആണെന്നാണ് പറയുന്നത്. പിന്നെ ഇൻഡക്ഷൻ കുക്കറിൽ വയ്ക്കാം, ഡിഷ് വാഷർ സേഫാണ്, അങ്ങനെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് ഒരു കടായി വരുന്നുണ്ട്. ഒരു കടായി, പിന്നെ ഒരു സോസ് പാൻ. അതിന് രണ്ടിനും കൂടി ഒരു ലിഡും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഒരു ലിഡ് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, കാണുന്ന പോലെയല്ല, പിടിക്കുമ്പോൾ നല്ല വെയിറ്റാണ്. ഇത് കൊണ്ടുവന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടനോട്, എന്തിനാ അത് വാങ്ങിയ, സ്റ്റീലിൻ്റെ അടി പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും സ്റ്റീലിൻ്റെ മേടിക്കരുത്. ചേട്ടനാണെങ്കിൽ അലുമിനിയം സമ്മതിക്കില്ല വീട്ടിൽ കയറ്റാൻ. അലുമിനിയം എന്നാലും ഉപയോഗിക്കാറുണ്ട് അത്യാവശ്യത്തിന് മാത്രം, പക്ഷെ ആൾക്ക് വലിയ താല്പര്യമില്ല. അതുപോലെ തന്നെ നോൺ സ്റ്റിക്ക് പാനുകളും താല്പര്യമില്ല. പിന്നെ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ വെക്കുന്നത്. സ്റ്റീലാണ് മിക്കവാറും മേടിക്കുക. അപ്പോൾ സ്റ്റീൽ മേടിക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമുക്ക് നോൺ സ്റ്റിക്ക് പാനിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊന്നും ഇതിൽ വെക്കാൻ പറ്റില്ല, അടി കരി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ എൻ്റെ മുഖം വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് പിടിച്ചു കഴിഞ്ഞ് ഇത് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നല്ല പോലെ തിക്കാണ് കേട്ടോ, വെയിറ്റും ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അങ്ങനെ അപ്പോൾ നമുക്ക് ഇന്നേ ഇതിലുണ്ടാക്കാം. ഷെഫ്ലൈൻ്റെയാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം അല്ലേ. ഞാനിപ്പോൾ അതിലത്തെ കടായും ലിഡുമാണ് എടുത്തേക്കണത് കേട്ടോ. നമുക്ക് ഇതിലുണ്ടാക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരട്ടെ, പുതിയ പാത്രമല്ലേ, അപ്പോൾ ഒന്ന് കഴുകിയെടുക്കാം. നമ്മുടെ കുക്കറിൽ ഒരു 8-9 വിസിൽ ഞാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബോട്ടി. ഇനി അതിനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോഴേക്കും ഇതൊക്കെ കഴുകി കൊടുന്ന് ഒന്ന് വയ്ക്കട്ടെ. ഇനി നമുക്കതെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ടങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറുത് പറഞ്ഞാൽ അത്ര ചെറുതൊന്നുമല്ല, എന്നാലും കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെക്കാം.
എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി കുറച്ച് പച്ചമുളകും കൂടി ചതച്ചാണ്. വെള്ളമുളകായിരുന്നു കേട്ടോ, പച്ചമുളക് കാണാൻ. കണ്ടോ, ഒരു ഇതൊക്കെ വെളുത്തുള്ളി കളർ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഉള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കണം, മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കേ. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ച മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബോട്ടി ഇട്ട് കൊടുക്കാം അതിലേക്ക് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് വറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്തതാണ് ഓൾറെഡി, എന്നാലും നമ്മൾ കുറച്ചുകൂടെ വേവിച്ചെടുക്കുക. ആ ഉള്ളിയും വെളുത്തുള്ളി അതിൻ്റെ മസാലകളൊക്കെ ഒന്ന് പിടിക്കുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത്തിരി കുറവുണ്ട്, ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകിൻ്റെ ചെറിയൊരു കുറവുണ്ട്. നമുക്ക് കുരുമുളക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ കഴിച്ചാൽ അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ എരിവ് തീരെ കുറച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കണേ. ഇവിടെ അധികം എരിവൊന്നും ആർക്കും പറ്റില്ല കേട്ടോ. അപ്പം അതിനനുസരിച്ച് ഉണ്ടാക്കിയേക്കണേ. അപ്പം നമുക്കിനി ഇത് അടച്ചു വെച്ചിട്ട് എനിക്ക് ജിമ്മിനൊക്കെ പോവാണ്ടേ, അപ്പം അത് പോയിട്ട് വരാം. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇത് മൂടി വെക്കാം, എന്നിട്ട് ജിമ്മിന് പോയിട്ട് വന്നിട്ട് കഴിക്കാം. ഞാനേ ജിമ്മൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണാം കേട്ടോ. ഞാൻ കറിയൊക്കെ എടുത്ത് നോക്കട്ടെ. കുറച്ച് മത്തിക്കറി, ഇത് കായപ്പേരി, ഇത് മത്തിക്കറി, ഇത് ബോട്ടി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ. ഉം.